ചേർത്തല നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് ദിനാഘോഷം നടത്തി. ആർദ്ര സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ കീഴിലുള്ള ആർദ്ര ബഡ്സ് സ്കൂളിലാണ് ദിനാഘോഷം ഒരുക്കിയത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. C D S chairperson advocate P Jyothimol, member secretary Nasiya Nisar, project officer Stalin, P T A അംഗം ഉഷ ഹരിഹരൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപിക രമ്യ സ്വാഗതവും സി ഡി എസ് അംഗം ജാസ്മിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സാമൂഹ്യ പ്രവർത്തക ജോമോൾ രക്ഷിതാക്കൾക്ക് വേണ്ടി ക്ലാസ് എടുത്തു. അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ബഡ്സ് ഉപജീവനത്തിന്റെ ഭാഗമായി വൊക്കേഷണൽ ടീച്ചർ രശ്മിയുടെ നേതൃത്വത്തിൽ കുട്ടികൾ പുതുതായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും നടന്നു. ശയ്യാവലംബരായ നിഷ, അരുൺ കൃഷ്ണ, സ്നേഹ, ജോയൽ സെബാസ്റ്റ്യൻ, ജോയൽ ജോഷി, അനന്തകൃഷ്ണൻ എന്നീ വിദ്യാർത്ഥികളുടെ ഭവന സന്ദർശനവും നടത്തി.